രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് ജയിക്കും. Rahul Gandhi യുടെ വാക്കുകൾ ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങി. ഇപ്പൊ Rahul Gandhi യുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടു, നിർഭയനാണ്. പൂരം കലക്കിയതും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. അതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും കേരളത്തിൽ സി പി എം ഒരു സീറ്റ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചോളാമെന്ന് മോഡിയായിട്ട് ധാരണയുണ്ട്. പാർട്ടിയിലെ രാഷ്ട്രീയകാര്യ സമിതിയിലുണ്ടായിരുന്ന ഞങ്ങളെല്ലാവരോടും യുനാനിമസ് ആയിട്ടാണ് എല്ലാവരും കൂടെ പറഞ്ഞനുസരിച്ച് കെ പി സി പ്രസിഡന്റ് തീരുമാനമെടുത്തത്. ബി ജെ പിയെ നേരിടാൻ സി പി എമ്മേ ഉള്ളൂ. ചുവരില്ലാതെ ചിത്രം എഴുതാൻ പറ്റിയാലെന്ന് പറഞ്ഞ പോലെയാണ്. പാർട്ടി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വ്യക്തികൾക്ക് പ്രസക്തിയില്ല. പാർട്ടിയുടെ ആളുകളെ മോശക്കാരാക്കാൻ ശ്രമിക്കരുത്, പാർട്ടിയുടെ ഒരു നേതാവിനെയും. കാരണം എല്ലാവർക്കും അവരുടേതായ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇതെല്ലാം കൂടെ കൂടുമ്പോഴേ കോൺഗ്രസ് ആവൂ, ഇതെല്ലാം കൂടെ കൂടുമ്പോഴേ അധികാരം കിട്ടും.
ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് ഇപ്പോൾ അടുക്കുകയാണ്. അപ്പോൾ യു ഡി എഫും കോൺഗ്രസും ഒക്കെ വളരെ ശക്തമായിട്ട് തന്നെ ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ്. എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കുക?
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് ജയിക്കും എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. കാരണം യു ഡി എഫ് ജയിക്കും. ഇപ്പോൾ അതിന് വന്നിരിക്കുന്ന ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ദേശീയ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് വന്നതിന് ശേഷം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം Rahul Gandhi ഒരു മേൽക്കൈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. Rahul Gandhi യുടെ വാക്കുകൾ ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങി. അതല്ലെങ്കിൽ മറ്റവരുടെ വലിയ പ്രചരണമുണ്ടല്ലോ, ദേശീയ മാധ്യമങ്ങളെ വെച്ചുകൊണ്ടും പി ആർ ഏജൻസികളെ വെച്ചും ഒക്കെ അവർ നമ്മ സോഷ്യൽ മീഡിയയൊക്കെ കൂടെ നടത്തുന്ന വലിയ നെഗറ്റീവായ ക്യാമ്പയിന് ഒരു പരിധി വരെ Rahul Gandhi യെ ഒന്നും പറയുന്നതിനെ വിശ്വാസത്തിലെടുക്കാൻ പിന്നെ ശ്രമിച്ചിട്ടില്ല ആളുകൾ. Rahul Gandhi അതിനൊക്കെ പലപ്പോഴും പറയുമ്പം അതിനൊക്കെ ഇത് ശരിയല്ല, വെറുതെ പറയുന്നു എന്നുള്ളൊരു ഫീലിംഗാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് Rahul Gandhi യുടെ പ്രത്യേക അയാൾ സിൻസിയറാണ്, അങ്ങനെ നൂറ് ശതമാനം സിൻസിയറാണ്. കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമായി അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം Rahul Gandhi യുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടു, നിർഭയനാണ്. ഒന്നിനെയും പുള്ളി ഭയപ്പെടുന്നില്ല,
ജീവൻ പോയാലും കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് എത്തി.
ഒന്നും ഭയപ്പെടുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഞാൻ ഈ രാജ്യത്തെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ജനതയെ കൊണ്ടുവരുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് പുള്ളി നിൽക്കുന്നത്. അതൊരു വലിയൊരു പോസിറ്റീവാണ്. പുള്ളിയുടെ നിരന്തരമായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ വോട്ട് ചോരി പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അത് Rahul Gandhi യുടെ വാക്ക് എല്ലാവരും വിശ്വസിച്ചിട്ടുള്ളത് സത്യമാണ് എന്നുള്ളത്.
ഈ ഓട്ടധികാര യാത്രയൊക്കെ ഭയങ്കര വിജയമായിരുന്നല്ലോ.
കാരണം അത് മാത്രമല്ല, അത് സത്യമാണ്. പല സംസ്ഥാനത്തും നടന്നിട്ടുള്ള അട്ടിമറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത. ഇപ്പം ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിരുന്നത് ജമ്മു കാശ്മീരും ജാർഖണ്ഡിൻ്റെയും കൂടെ നടക്കേണ്ടിരുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് മനഃപൂർവ്വമായി മൂന്ന് മാസം മാറ്റിവെക്കുകയാണ്. ആ മൂന്ന് മാസത്തിനിടയ്ക്ക് ഗുജറാത്തിൽ നിന്നും അടുത്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആയിരങ്ങളെ കൊണ്ടുവന്ന് പല പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യുവൻസികളിലും കൊണ്ടുവന്ന് ചേർക്കുന്നു.
ഈ ആളുകൾ ചോദിക്കും, ഇത് നമുക്കന്ന് നമ്മുടെ ഏജന്റുമാർക്ക് ഇത് എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയില്ലെന്ന്. ഒരു കാരണവശാലും കണ്ടെത്താൻ പറ്റില്ല.
നഗരപ്രദേശങ്ങളാണത്.
നഗരപ്രദേശങ്ങളിൽ ഇതിപ്പോൾ ഈ നഗരത്തിൽ ഈ തൃക്കാക്കര പോലും മുഴുവൻ ഫ്ലാറ്റുകളാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫൈനൽ ലിസ്റ്റ്, വോട്ടേഴ്സ് ലിസ്റ്റ് നമ്മുടെ തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ട് സ്ഥാനാർത്ഥിയായി നിന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ വരുള്ളൂ. അതുവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇങ്ങനെ ആൾ ചേർത്തുകൊണ്ട് നിൽക്കും. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ഇത്രാം തീയതി വരെ ചേർക്കാമെന്ന് പറയും. പക്ഷേ തൊണ്ണൂറ് ശതമാനം അത് വരാറില്ല. പക്ഷേ ഒരു ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചാൽ അത് വരും. കാരണം അത് നിയമാനുസൃതമാണ്. കാരണം ഇത്രാം തീയതി വരെ ചേർക്കാൻ അനുമതിയുണ്ട്. ഇതൊരു ഫ്ലാറ്റിൻ്റെ പേരുണ്ടാക്കിയിട്ട് ഒരു ഫ്ലാറ്റിലേക്ക് ആകെ പത്ത് പേര് താമസിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ, റൂമാണെങ്കിൽ അതിലേക്ക് അമ്പതും നൂറും പേരുടെ പേര് വെച്ച് ചേർത്തുകൊണ്ട് പിന്നെ അപ്പനും ഇല്ല, പിന്നെ വീട്ടുപേരും ഇല്ല, നമ്പറും ഇല്ലാണ്ട് ചുമ്മാ കൊണ്ടുവന്നൊക്കെ ചേർത്താൽ നമ്മൾ ഈ ഇലക്ഷൻ്റെ ഇടയ്ക്ക് ഇത് കാണുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഓർക്കുന്ന തന്നെ ഇപ്പം തൃക്കാക്കരയാണ് നമ്മൾ ഓർക്കുക, ഈ നമ്മുടെ ഇൻഫോ പാർക്കിലെ വല്ല പിള്ളേരുമായിരിക്കും, അല്ല അവരാരെങ്കിലും വന്ന് താമസിക്കുന്നതായിരിക്കും. ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത്. അല്ലാതെ ഇത് മുഴുവൻ മാനിപ്പുലേറ്റഡ് ആണെന്ന് പെട്ടെന്ന് നമ്മൾ ചിന്തയിലോട്ട് വരുന്നില്ലല്ലോ.
തൃശ്ശൂരും ഇതുപോലെ തന്നെ വോട്ടട്ടിമറി നടന്നിട്ടുണ്ട്.
തൃശ്ശൂരെ ചേർക്കല കാര്യം പറയുമ്പോൾ എനിക്ക് സംശയമുണ്ട് കേട്ടോ. തൃശ്ശൂരിൽ കേരളം പോലുള്ള സംസ്ഥാനത്ത് അത്ര എളുപ്പമല്ല. ഞാൻ പറഞ്ഞ ഇപ്പം നഗരങ്ങളിലെ ചില കോൺസ്റ്റിറ്റ്യുവൻസികളിൽ നമുക്ക് പെട്ടെന്ന് പിടികിട്ടാതെ വരുള്ളൂ. അതേസമയം തൃശ്ശൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ ചേർക്കണമെങ്കിൽ ബി എൽ ഒമാരുടെ പിന്തുണ വേണം. കേരളത്തിലെ ഒരു പ്രത്യേകത അതാണ്. ഇപ്പം ദക്ഷിണ അവിടെയൊക്കെ എന്ന് വെച്ചാൽ ബി എൽ ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്, അവർ തന്നെ ഉദ്യോഗസ്ഥന്മാരാണ് വെച്ചിരിക്കുന്നത്. അവരോട് മുഴുവൻ കണ്ണടച്ചേക്കാൻ പറയാം, അല്ലെങ്കിൽ അടിയിലോട്ട് ഉപ്പിട്ടേക്കാൻ പറയാം, ഞങ്ങൾ തീരുന്ന കാര്യമാണ്. അവരെ അത്രയും പേരെ ചേർക്കാൻ പറ്റും. കേരളത്തിൽ തൃശ്ശൂരിൽ അങ്ങനെ ചേർക്കണമെങ്കിൽ ബി എൽ ഒമാർ ഉപ്പിടണം. ആ ബി എൽ ഒമാർ പറയണം, അല്ലെങ്കിൽ ബി എൽ ഒമാർ കണ്ണടയ്ക്കണം. പല ബി എൽ ഒമാരും പറഞ്ഞല്ലോ അതൊന്നും നിങ്ങൾ അറിയണ്ടെന്ന് പറഞ്ഞെന്ന്. ഇത് ആ ബി എൽ ഒമാരെ കൊണ്ടത് ജയിപ്പിക്കാൻ ഉദ്യോഗസ്ഥന്മാർ അത് മുഴുവൻ ചേർക്കാനും കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും കേരളത്തിൽ സി പി എം ഒരു സീറ്റ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചോളാമെന്ന് മോഡിയായിട്ട് ധാരണയുണ്ട്.
ഒരു ധാരണയുണ്ടായിരുന്നു.
യാതൊരു സംശയമില്ല. എൻ്റെ ഒരു ധാരണയും രാഷ്ട്രീയത്തിൽ സാധാരണ തെറ്റാറില്ല, ഉറപ്പായിട്ടും അതുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. മാത്രമല്ല, ഈ തൃശ്ശൂർ പൂരം കലക്കിയിട്ടില്ലേ, പൂരം കലക്കിയതും ഇതിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്.
ഉവ്വ.
ഈ അജിത് കുമാറിനെ ഇപ്പോഴും പിണറായി വിജയൻ സംരക്ഷിക്കുന്നത് പല കാര്യങ്ങൾക്കും അജിത് കുമാറിനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈവൻ സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തലിന് സ്വപ്ന സുരേഷിൻ്റെ സഹായിയെ പോയി പൊക്കുന്നതും അജിത് കുമാറാണ്.
അതെ അതെ,
എല്ലാ ഉടായ്പ ഏർപ്പാടുകളും അജിത് കുമാറിനെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇത്രയും ഹൈക്കോടതി വരെ എടുത്തിട്ട് കുറഞ്ഞിട്ട് പോലും ഇന്നും അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ.
സംരക്ഷിക്കുന്നത്.
ഇത്രയും എല്ലാവരും കണ്ണിൽ എണ്ണ ഒഴിച്ചു നിന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഡി ജി പി ആക്കിയേനെ. ഒരു തരത്തിലും വയ്യാതെ വന്നതുകൊണ്ടാണ് സംഭവിച്ചത്.
ഒഴിഞ്ഞു മാറിപ്പോയത്.
ആ പിണറായി വിജയൻ കൈവിട്ടിട്ടില്ല. ആ അങ്ങേരെ അവിടെ പോവുക, അങ്ങേരെ അത് കഴിഞ്ഞിട്ട് സ്ഥലത്തുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക, എന്നിട്ട് ഫോൺ എടുക്കാതിരിക്കുക, രാത്രി ഫോൺ ഓഫ് ഉറങ്ങിപ്പോയെന്ന് പറയുക. ഏതാ കേരളത്തിൻ്റെ എ ഡി ജി പി പറയുക ഞാൻ ഉറങ്ങിപ്പോയെന്ന് രാത്രി അത്രയും അട്രോസിറ്റീസ് ആ പൂരപ്പറമ്പിൽ നടന്നിട്ടേ.
സുരേഷ് ഗോപി ഒരു ആംബുലൻസിൽ അവിടെ പ്രത്യക്ഷപ്പെടുക, വീരപരിവേഷത്തിൽ സിനിമാ താരം ആരടാ എന്തടാ എവിടെയാടാ പൂരവാര് കലക്കുന്നടാ, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും പുരുഷാരത്തിൻ്റെ മുമ്പിൽ ഹീറോയാകുക, ബാക്കിയുള്ളവരെല്ലാം അപ്രസക്തമാകുക. ഇതൊക്കെയെന്ന് വെച്ചാൽ ചെറിയ നാടകമൊന്നുമല്ല.
മന്ത്രിക്ക് പോലും വരാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു.
മന്ത്രിക്ക് അങ്ങ് അടുക്കാൻ പറ്റില്ല, മന്ത്രിയോട് പോകരുതെന്ന് പറഞ്ഞു. മന്ത്രിയോട് പോയ അപകടമാണെന്നുള്ള റിപ്പോർട്ടല്ലേ പോലീസ് കൊടുക്കുന്നത്, പിന്നെ മന്ത്രിക്ക് പോകാൻ പറ്റുമോ? അത് ഉറപ്പാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തൃശ്ശൂരിലെ വിജയം എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും കൂടെ സംഭാവനയാണ് സുരേഷ് ഗോപിയുടെ വിജയം, യാതൊരു സംശയവുമില്ല. ഇവരെന്ത് പറഞ്ഞാലും.
ഈ വോട്ടധികാര യാത്രയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലുണ്ടാക്കുന്ന മുന്നേറ്റവും ഒക്കെ യു ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരിച്ചുവരവിന് സഹായകരമായിരിക്കും.
ആ തീർച്ചയായിട്ടും ആ ദേശീയ രാഷ്ട്രീയത്തിലുള്ള ട്രെൻഡ് നമുക്കൊരു ചേഞ്ച് ഉണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ rahul gandhi ഇന്ന് അവരുടെ എല്ലാ പ്രതിസന്ധികളും അവരെയൊക്കെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തി സൈഡ് ലൈൻ ചെയ്ത് അവരെയൊക്കെ ശ്വാസം മുട്ടിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ട് അവിടെ നമുക്കൊരു രക്ഷകനായി ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ത്യയിലൊരാണേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ, ഒരാണായിട്ടുള്ള ഒരുത്തനേ ഉള്ളൂ, അത് rahul ഗാന്ധിയാന്നുള്ളൊരു വികാരം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വളരെ വലുതായിട്ടുണ്ട്. അതൊക്കെ കേരളത്തെ നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. കേരളത്തിൽ കേരളത്തിലത് പിന്നെ കേരള ന്യൂനപക്ഷത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും, ഇന്ന വിഭാഗം ഞാൻ എടുത്ത് പറയുന്നില്ല, എല്ലാ വിഭാഗത്തെയും വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു കാലത്തൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ഇലക്ഷനൊക്കെ സി പി എമ്മിൻ്റെ നറേഷനായിരുന്നു, ബി ജെ പിയെ നേരിടാൻ സി പി എമ്മേ ഉള്ളൂ. അതൊരു പരിധി വരെ ന്യൂനപക്ഷങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നിപ്പം അവർ തമ്മിൽ ധാരണയാണെന്നും അതിനെ വിശ്വസിക്കാൻ പോയാൽ നമ്മൾ അബദ്ധത്തിൽ വീഴുമെന്നുള്ളൊരു ചിന്ത അവർ വന്നിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഒരു ചേഞ്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് യു ഡി എഫിന് അനുകൂലമാവും.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ joseph vazhackan എവിടെ നിന്നിട്ടായിരിക്കും മത്സരിക്കുക?
അതൊക്കെ പാർട്ടി എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞാൽ നിൽക്കും. അതൊന്നും ഇപ്പോൾ തീരുമാനമായിട്ടില്ല. എല്ലാം പഞ്ചായത്ത് ഇലക്ഷന് ശേഷം അതിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും ഏത് ഭാഗത്ത് ഫോക്കസ് ചെയ്യണമെന്നും അത് പാർട്ടിക്ക് അറിയാമല്ലോ, ആരെ എവിടെ ഉപയോഗിക്കണമെന്നുള്ളത്.
സ്ഥാനാർത്ഥി നിർണ്ണയത്തിലേക്ക് കടക്കത്തുള്ളൂ. ഒരു മുൻകൂട്ടി സ്ഥാനാർത്ഥി നിർണ്ണയമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സ്ഥാനാർത്ഥി നിർണ്ണയത്തിലേക്ക് കടക്കും യു ഡി എഫ്?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ചിത്രമൊക്കെ കളിയാവും. പഞ്ചായത്ത് ഇലക്ഷൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ പൊളിറ്റിക്കലല്ല. പഞ്ചായത്ത് ഇലക്ഷൻ മാത്രമല്ല കേരളത്തിലെ ഇലക്ഷനെ നിയന്ത്രിക്കുന്നത്. ഇപ്പം ലോക്സഭാ ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കാണ്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസിന് അനുകൂലമാണ്, കേരളത്തിലെ മോദിക്കെതിരാണ് പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ എല്ലാം കംപ്ലീറ്റ് ഒന്നിച്ച് വന്ന് വോട്ട് ചെയ്യുക. അത് അസംബ്ലി ഇലക്ഷൻ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി പൊളിറ്റിക്കലാണ്, വേറൊരു പൊളിറ്റിക്സാണ്. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ തനി ലോക്കൽ ഇഷ്യൂ ആണ്. ഒരു വാർഡിൽ തന്നെ രണ്ടോ മൂന്നോ കുടുംബങ്ങൾ ചേഞ്ച് ചെയ്താൽ മതി അവിടെ വോട്ടിൻ്റെ റിസൾട്ടിൽ മാറ്റം വരുത്താൻ.
ചെറിയൊരു ഒന്ന് ചിരിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് വരെ വോട്ട് ഇല്ലാത്ത അവസ്ഥ വരും.
ആ അത് കണ്ട അതുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷനിൽ പൂർണ്ണമായും കേരളത്തിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള ട്രെൻഡല്ല വരുന്നത്, എങ്കിലും ഏകദേശം ഒരു സൂചന കിട്ടും, മനസ്സിലാക്കാൻ പറ്റും, അതിലേ ഉള്ളൂ.
മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള Rahul Mamkootathilനെതിരെയൊക്കെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഇത് ഏതെങ്കിലും തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
പാർട്ടി അക്കാര്യത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ.
പാർട്ടിയുടെ തീരുമാനം വന്നു കഴിഞ്ഞു, പാർട്ടി അതിൻ്റെ പേരിൽ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്തൊന്നും അതൊന്നും പാർട്ടിയെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഞങ്ങൾക്കുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്കൊന്നുമില്ല.
പക്ഷേ ഇപ്പോഴും Rahul Mamkootathil ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്. എം എം ഹസൻ, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്.
പാർട്ടിയിലെ രാഷ്ട്രീയകാര്യ സമിതിയിലുണ്ടായിരുന്ന ഞങ്ങളെല്ലാവരോടും യുനാനിമസ് ആയിട്ടാണ് എല്ലാവരും കൂടെ പറഞ്ഞനുസരിച്ച് കെ പി സി പ്രസിഡന്റ് തീരുമാനമെടുത്തത്. ഒറ്റ ആൾ പോലും എതിര് പറഞ്ഞിട്ടില്ല. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പല കാര്യങ്ങളും അസസ് ചെയ്തിട്ടും പല കാര്യങ്ങളെക്കുറിച്ച് ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനം അതിനകത്തിപ്പം നമുക്കതിനപ്പുറത്തൊന്നും പറയാനില്ല. പാർട്ടി ഒരു തീരുമാനം എടുത്ത് നമ്മൾ അംഗീകരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ksu യുടെയും യൂത്ത് കോൺഗ്രസിലൂടെയൊക്കെ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി കടന്നു വന്നിട്ടുള്ള ആളാണ് അങ്ങ്. ഇപ്പോഴും നിലവിലുള്ള യൂത്ത് കോൺഗ്രസ്സുകാരോടും ksu ക്കാരോടും എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, നമുക്ക് ആദ്യമായിട്ട് സംഘടനയോട് കൂറുണ്ടാവണം. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും സെൽഫ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാലമാണ്. റീലുകൾ ഇടുക, സെൽഫ് മാർക്കറ്റിങ്. അപ്പോൾ ഇവരൊക്കെ വലിയ പി ആർ ഏജൻസികളുണ്ട്, ഇവർക്കൊക്കെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുണ്ട്, ഇവർക്കെല്ലാം നല്ല സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം പാർട്ടിക്ക് വേണ്ടി വേണം ഉപയോഗിക്കാൻ. നമ്മൾ വ്യക്തികൾ രണ്ടാമതാണ്. ചുവരില്ലാതെ ചിത്രം എഴുതാൻ പറ്റിയാലെന്ന് പറഞ്ഞ പോലെയാണ്. പാർട്ടി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വ്യക്തികൾക്ക് പ്രസക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് സെൽഫ് മാർക്കറ്റിംഗ് ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പാർട്ടിക്ക് വേണ്ടിയായിരിക്കണം ചെയ്യുന്നത്. വ്യക്തികളെ ആക്ഷേപിക്കാനോ നേതാക്കന്മാരെ ആക്ഷേപിക്കാനോ തങ്ങൾക്കിഷ്ടമില്ലാത്ത നേതാക്കന്മാരെ ഇല്ലായ്മ ചെയ്യാനോ ഇഷ്ടമുള്ളവരെ പൊക്കാനോ ഒക്കെ ഉള്ള രീതിയായിട്ട് മാത്രം നിങ്ങൾ ഇതിനൊന്നും ഉപയോഗിക്കരുത്. നിങ്ങൾ പാർട്ടിയോട് കൂറുള്ളവരായിരിക്കണം, പാർട്ടിയോട് സ്നേഹമുള്ളവരായിരിക്കണം. രാജ്യം അത് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുക, കേരളത്തിലും ജനങ്ങൾ ആഗ്രഹിക്കുന്ന യു ഡി എഫിൻ്റെ ഒരു തിരിച്ചുവരവ്. അതിന് സഹായകരമായ രീതിയിൽ ഒറ്റ മനസ്സോടെ എല്ലാ ലീഡേഴ്സിനെയും ഒരുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് അവർക്കെല്ലാം അവരുടേതായ പങ്കുണ്ട്. ഈ പാർട്ടി ഈ നിലയിലെത്തിയിട്ടുള്ളതിൽ ഒരുപാട് പങ്കുള്ളവരാണ്. ചിലപ്പം പ്രായവും കാലവും ഒക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് പഴയതുപോലെ ചിലപ്പം നിങ്ങളെപ്പോലെ ഓടിച്ചാടി ചടുലമായിട്ട് നിൽക്കാനും സമരരംഗത്ത് നിന്ന് റീലിടാനൊന്നും പറ്റിയെന്ന് വരികയില്ല. ഇപ്പം എല്ലാ മിക്കവാറും ഒക്കെ പല പിള്ളേരും ഒക്കെ വെച്ചാൽ അവരുടെ കൂട്ടത്തിൽ ഒരു ഫോട്ടോഗ്രാഫറും തന്നെയുണ്ട്, അല്ലെങ്കിൽ ഇപ്പം മൊബൈൽ ഉണ്ടല്ലോ, അപ്പം തന്നെ അത് എടുക്കുകയാണ്. അതിന് വേണ്ടി തന്നെ രണ്ടുപേരെ കൂടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതൊക്കെ സെൽഫ് മാർക്കറ്റിങ്ങിന് അതൊക്കെ സെൽഫ്, കാരണം നമ്മളെ നമ്മൾ മാർക്കറ്റ് ചെയ്തില്ലേ വേറെ ആരും മാർക്കറ്റ് ചെയ്യത്തില്ല, അത് വേറെ കാര്യമാണ്. പക്ഷെ ആ കൂട്ടത്തിൽ പാർട്ടിയുടെ ആളുകളെ മോശക്കാരാക്കാൻ ശ്രമിക്കരുത്, പാർട്ടിയുടെ ഒരു നേതാവിനെയും. കാരണം എല്ലാവർക്കും അവരുടേതായ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇതെല്ലാം കൂടെ കൂടുമ്പോഴേ കോൺഗ്രസ് ആവൂ, ഇതെല്ലാം കൂടെ കൂടുമ്പോഴേ അധികാരം കിട്ടൂ, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത് എല്ലാവരുടെയും മനസ്സിൽ ആ ബോധ്യം ഉണ്ടാകണം.